ഇത് നമ്മൾ വേണ്ടിയുള്ളതല്ലടാ.
സിപിഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. സി പി ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നടക്കുന്ന മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സി പി ഐ കൊല്ലം ജില്ലാ സെക്രട്ടറിയും പുനലൂർ എം എൽ എയുമായ പി എസ് സുപാൽ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
കാലം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ജൂൺ മാസം അഞ്ചാം തീയതി പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ ജില്ലയിൽ എല്ലായിടത്തും ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ, തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ആ, ന്യൂനമർദ്ദമൊക്കെ രൂപം ആ, കൊള്ളുന്ന കൊണ്ടതായിട്ടുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ഒക്കെ പ്രളയത്തിന്റെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു നല്ല മഴ പെയ്താൽ തന്നെ എല്ലായിടത്തും വെള്ളം കയറുകയും അതുപോലെ തന്നെ ഗതാഗതം തടസ്സപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ആ, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നടത്തണം എന്നുള്ള തരത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സന്നദ്ധ ഭടന്മാർ ഈ പ്രവർത്തനങ്ങളിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. അതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് അഞ്ചൽ പാർട്ടി ആ, മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിന് ഈ മണ്ഡലത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ College Junction Mission Hospital Road ആ, ഏറ്റവും നന്നായി ശുചീകരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ, ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്.
അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സി പി ഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ പാർട്ടി ജില്ലാ സെക്രട്ടറി വരുന്ന ഒരാഴ്ചക്കാലം ആ, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന മഴക്കാല ശുചീകരണ യജ്ഞ പരിപാടിയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ആ പരിപാടി അഞ്ചൽ പാർട്ടി മണ്ഡലം പരിധിയിലും വളരെ വിജയകരമായി ഈ വരുന്ന ആ, ഒരാഴ്ചക്കാലത്തിനുള്ളിൽ നടപ്പാക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പാർട്ടി ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ അഞ്ചൽ, ഇടമുളയ്ക്കൽ, അലയമൺ, കുളത്തൂപ്പുഴ, ഏരൂർ പഞ്ചായത്തുകളിലായി എല്ലാ വാർഡുകളിലും, തൊണ്ണൂറ്റിനാല് വാർഡുകളിലും ഈ ശുചീകരണ യജ്ഞ പരിപാടി സംഘടിപ്പിക്കും. അതിനുവേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ സഖാക്കളും വർഗ ബഹുജന സംഘടനയുടെ പ്രവർത്തകരും നാളെ മുതൽ സജീവമായി ജനങ്ങളോടൊപ്പം ഈ മഴക്കാലത്തുണ്ടാകുന്ന ദുരിതങ്ങൾ ദൂരീകരിക്കുന്നതിനും അതോടൊപ്പം മഴക്കാല ശുചീകരണ പരിപാടി നടത്തുന്നതിനും വേണ്ടി പാർട്ടി ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
അഞ്ചൽ കോളേജ് ജംഗ്ഷൻ മുതൽ ആശുപത്രിയിലേക്ക് പോകുന്ന പാതയുടെ ഇരുവശങ്ങളിലും ശുചീകരണം നടത്തിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വരും ദിവസങ്ങളിൽ എ ഐ വൈ എഫിന്റെയും എ ഐ എസ് എഫിന്റെയും പ്രവർത്തകർ സ്കൂളുകളും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ശുചീകരിക്കുമെന്നും സി പി ഐയുടെ നേതൃത്വത്തിലുള്ള വനിതാ കൂട്ടായ്മ അംഗൻവാടികളും ശുചീകരിക്കുമെന്ന് പുനലൂർ M L A P S Supal ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച കൊടികളും തോരണങ്ങളുമൊക്കെ പരമാവധി ശുചീകരണത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ മാറ്റണമെന്നുള്ളൊരു നിർദ്ദേശം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന വ്യാപകമായി വ്യാപകമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പലയിടത്തും അത്തരം ആ, പിന്നെ കൊടിതോരണങ്ങൾ മാറ്റുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ഈ ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തുടനീളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി കൊല്ലം ജില്ലാ കൗൺസിൽ ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെയും ആ, പ്രവർത്തകരുടെ യോഗം ചേർന്നിരുന്നു. എല്ലാ മണ്ഡലങ്ങളിലും ഇന്ന് യോഗം ചേരുകയാണ്. ഇന്ന് മുതൽ ഒരാഴ്ചക്കാലം നമ്മുടെ ജില്ലയിൽ വ്യാപകമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനാണ് ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒന്ന് വരെ ഒരാഴ്ചക്കാലം ശുചീകരണ വാരമായി ആചരിച്ചുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ വിപുലമായി ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. ഇപ്പോൾ സ്കൂള് തുറക്കാൻ പോവുകയാണ് നമ്മുടെ അവധി കഴിഞ്ഞ്. അപ്പോൾ സ്കൂളുകളെല്ലാം രണ്ട് മാസക്കാലമായി അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് ആ, വളരെ ആ, വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് പലയിടത്തും നമുക്ക് കാണാൻ കഴിയും. എ ഐ വൈ എഫിന്റെ യൂത്ത് ഫോഴ്സിന്റെയും എ ഐ എസ് എഫിന്റെയും നേതൃത്വത്തിൽ നമ്മുടെ ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളും ആ, നന്നായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വിദ്യാർത്ഥികൾ വരുമ്പോൾ അവർക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളതാണ് ആലോചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം നൽകുന്ന വർഗബഹുജന പ്രസ്ഥാനമായ മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ജില്ലയിലെ അംഗൻവാടികൾ മുഴുവൻ ശുചീകരണം നടത്തുവാനുള്ള പ്രവർത്തനങ്ങളാണ് ആലോചിച്ചിട്ടുള്ളത്.
C P I Anchal block committee secretary Sujesh, C P I നേതാക്കളായ ഹാരിസ്, അജിവാസ്, ലിനു ജമാൽ, ഗിരിജ, ഗീത, ബിന്ദു തിലകൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.